നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും അതിരാവിലെ ഉണർന്ന് കണി കണ്ട് വിഷു കൈനീട്ടം വാങ്ങി അല്ലെങ്കിൽ കൊടുത്ത് ഉച്ചയ്ക്ക് നല്ല വിഷു സദ്യയൊക്കെ ഉണ്ട്. സമൃദ്ധവും സമാധാനപൂർണവുമായ ഒരു പുതുവത്സരത്തെ പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ്. സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കലണ്ടർ അനുസരിച്ച് മേടമാണ് ആദ്യത്തെ മാസം. അതുകൊണ്ടാണ് മേടത്തിലെ ആദ്യ ദിവസമായ വിഷുവിൻ്റെ അന്ന് പുതുവത്സരമായിട്ട് ആഘോഷിച്ചിരുന്നത്. അതായത് കൊല്ലവർഷം ആരംഭിക്കുന്നതിന് മുൻപ് മലയാളികളുടെ പുതുവർഷം മേടം ഒന്നായിരുന്നിരിക്കണം. നമ്മൾ ചിങ്ങം ഒന്നാം തീയതിയും പുതുവർഷം എന്ന് പറഞ്ഞ് ആശംസിക്കാറുണ്ട്. അതായത് കൊല്ലവർഷം ആരംഭിക്കുന്നത് ചിങ്ങമാസത്തിലാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുന്നതിനെയാണ് സംക്രാന്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സൂര്യൻ മേടം രാശിയിലേക്ക് നീങ്ങുമ്പോഴാണ് നമ്മൾ സൗര വർഷമനുസരിച്ചിട്ടുള്ള പുതുവത്സരമായിട്ട് ആഘോഷിച്ചിരുന്നത്. പിന്നീട് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണത്രേ കൊല്ലവർഷം രൂപീകരിച്ചത്. അതനുസരിച്ച് ചിങ്ങം ഒന്നാം തീയതിയായി തീർന്നു നമ്മുടെ പുതുവത്സരം. ഇത് ഞാനിവിടെ പറയാൻ കാരണം എന്തുകൊണ്ടാണ് വിഷു പുതുവത്സരം എന്ന് പറയുന്നു, ചിങ്ങം ഒന്നാം തീയതി പുതുവത്സരം എന്ന് പറയുന്നു, ഇതിലൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. വിഷു എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം ഇന്ന് എല്ലാവർക്കും അറിയാം, സമഭാഗം എന്നാണ് അർത്ഥം. വിഷുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയും പകലും സമമായി വരുന്ന കാലം എന്നാണ് അർത്ഥം. ഇവിടെ മേടമാസത്തിലും തുലാമാസത്തിലും സൂര്യന്റെ സംക്രമം അനുസരിച്ച് വിഷു വരാറുണ്ട്. അതായത് നമുക്ക് മേടവിഷു എന്നും തുലാം വിഷു എന്നും രണ്ട് വിഷു വരാറുണ്ട് എന്നർത്ഥം. അതിൽ മേടവിഷുവിനെ മഹാവിഷുവം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മേടമാസത്തിലെ വിഷു നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടാവും, മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നും രാത്രിയും പകലും ഒരേപോലെ വരുന്ന ദിവസങ്ങളാണ് എക്വിനോക്സിസ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ വിഷു ആഘോഷത്തിന്റെ അടിസ്ഥാനം. അതായത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഭൂമിയുടെ ഭ്രമണപഥത്തിലുള്ള അല്ലെങ്കിൽ അയന ചലനത്തിലുള്ള വ്യത്യാസം കൊണ്ടായിരിക്കാം ഇങ്ങനെ ദിവസങ്ങൾ കുറച്ച് മുന്നോട്ട് നീങ്ങിയത് എന്ന് വേണം കരുതാൻ. അതെന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കാർഷിക ഉത്സവം തന്നെയാണ്. പണ്ട് വിളവിറക്കാനുള്ള തയ്യാറെടുപ്പോടെയാണത്രേ വിഷു ആഘോഷിച്ചിരുന്നത്. ഈ വിഷു ആഘോഷത്തിന്റെ ഏറ്റവും പ്രധാനമായ ചടങ്ങ് വിഷുക്കണി തന്നെയാണല്ലോ. വിഷുക്കണിയിലാകട്ടെ ഏറ്റവും പ്രധാനം കാർഷിക വിഭവങ്ങൾക്കുമാണ്. അതുപോലെ തന്നെ വാൽക്കണ്ണാടി, അഷ്ടമംഗല്യം, സ്വർണം, വെള്ളി ഇങ്ങനെ ശുഭസൂചകങ്ങളായ വസ്തുക്കളും വിഷുക്കണിയിൽ ഒരുക്കിയിട്ടുണ്ടാകും. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹവും ഇതിൽ ഉണ്ടായിരിക്കും. ഭഗവാനെ കണി കാണുന്നത് ഏറ്റവും ശുഭദായകമാണല്ലോ. ഈ പുതുവത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ കാണുന്ന ഈ വിഷുക്കണിയുടെ ഐശ്വര്യവും സമൃദ്ധിയും ആ വർഷം മുഴുവൻ നിലനിൽക്കും എന്നുള്ള വിശ്വാസമാണ് ഇതിന് പിന്നിൽ. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് വരെ ദിവസവും രാവിലെ കാണുന്ന കണിയിൽ ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇന്നും പലരും പറയുന്നത് കേൾക്കാം, ഇന്ന് ഞാൻ രാവിലെ അത് കണി കണ്ടപ്പോഴേ വിചാരിച്ചു ഇന്നത്തെ കാര്യം ഇങ്ങനെയാവുന്ന് എന്നൊക്കെ. ഇതിൽ നിന്നൊക്കെ മലയാളികളുടെ മനസ്സിൽ കണി കാണുക എന്നുള്ള സങ്കല്പം എത്രത്തോളം ഉറച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. പണ്ടൊക്കെ വിഷുവിൻ്റെ അന്ന് ഒരു വർഷത്തെ വിഷുഫലം പറയുക എന്നൊരു ചടങ്ങുണ്ടായിരുന്നു അത്ര. അത് പല സ്ഥലത്തും ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഈ നാളികേരം അങ്ങനെ ഉരുട്ടിയിട്ട് ആ വർഷത്തെ ഫലം പറയുക അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ പല മാസികകളിലും ഒരു വർഷത്തെ വിഷുഫലം എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മൾ വിഷു തന്നെയാണ് പുതുവത്സരമായിട്ട് ആഘോഷിച്ചിരുന്നത് എന്ന് വേണം കരുതാൻ. കാർഷികപരമായും ജ്യോതിഷപരമായും ഭൂമിശാസ്ത്രപരമായുമൊക്കെ പ്രത്യേകതകളുള്ള ഉത്സവമായ ഈ വിഷു നമ്മുടെ സംസ്കാരത്തിന്റെ, പ്രത്യേകിച്ച് കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മ മാത്രമല്ല, നാളെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷകളും കൂടിയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഏതു ധൂസരസങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവത്കൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.